നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും പേഴ്സണലായിട്ടൊരു റീഡിങ്സ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങളിത് ഏത് ടൈം മുതലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിലെ ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ എന്ത് രീതിയിലാണോ ഒരു കാര്യത്തെ, ഒരു സിറ്റുവേഷൻസിനെ നമ്മൾ നമ്മളിലേക്ക് സ്വീകരിക്കുന്നത്, ആ രീതിയിലുള്ളൊരു എനർജി ആയിരിക്കും നമ്മളിലേക്ക് വന്നു ചേരുക. അതായത് പോസിറ്റീവായിട്ട് എന്ത് കരുതിയാലും അത് നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് തന്നെ വന്നു ചേരും. അതൊരു മാനിഫെസ്റ്റിംഗ് പവറാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ സോളിന് വളരെയധികം ഒരു പവർ എനർജി ഉണ്ട്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം നമുക്കത് ലഭിക്കില്ല എന്നെപ്പോഴും നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്കത് ലഭിക്കാനുള്ളതാണെങ്കിലും നമ്മളിൽ നിന്നും അകന്നു പോകുമെന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമുക്ക് അർഹമാകുന്നതും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുമായ എന്ത് കാര്യത്തെയും നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ എവിടെ കൊണ്ടു ചെന്ന് എത്തിക്കണമെന്ന് എത്തിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടും വിജയിക്കുമെന്നുള്ള ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോയാൽ 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾ സക്സസ് ആയിരിക്കും. നിങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ല, അല്ലെങ്കിൽ എനിക്കിതിനൊന്നുള്ള യോഗമില്ല, ഞാൻ പാവിയാണ്, ശപിക്കപ്പെട്ടതാണ്, ഇങ്ങനെ കുറേ വേർഡ്സുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ചെന്ന് പെടുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പം ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പം നിങ്ങൾ ഉറച്ച തീരുമാനം, അതായത് നമുക്കൊരു ജോബിൽ പോലും ഒരു മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ജോലിയെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും ഇഷ്ടപ്പെടാനൊന്നും പറ്റുന്നില്ല എങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുക. ഇല്ല, ഇതാണ് നമുക്കുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും അതിനെ പോസിറ്റീവായിട്ട് സ്നേഹിക്കാനും അതൊരു എൻജോയ്മെൻറ്റ് പോലെ കാണാനും അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുമുള്ള ഒരു മാനസികപരമാകുന്ന ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ മാറിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സക്സസ് തന്നെയാണ്. ഞാൻ 100% നിങ്ങൾക്ക് വാക്ക് തരുന്നു. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് 21 പ്രാവശ്യമോ 108 തവണയോ 308 തവണയോ ചൊല്ലാൻ ശ്രമിക്കുക. കാരണം ബ്ലോക്കേജുകളും നെഗറ്റീവ് എനർജികളുടെ പ്രസൻസുകളും ശത്രുപരമാകുന്ന നെഗറ്റീവ് എനർജികളും ഡബിൾ എനർജിയുടെ പ്രസൻസുമൊക്കെ നിങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറ്റി കിട്ടുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്ന വരാഹി മന്ത്രം. ധൈര്യമായിട്ടൊരു പ്രാർത്ഥന പോലെ ചൊല്ലുക, ഉപാസനയൊന്നുമല്ല, പ്രാർത്ഥന പോലെ ചൊല്ലാൻ ശ്രമിക്കുക. മണി അഫർമേഷൻസ് എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിലൊരു പ്രാർത്ഥന പോലെ മണി അഫർമേഷൻസ് ചൊല്ലുക. കാരണം സാമ്പത്തികം നിങ്ങളിലേക്ക് പല മാർഗങ്ങളിലൂടെ കടന്നു വരുമെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എപ്പോഴും സന്തോഷത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക. നമുക്ക് വേണ്ടതെല്ലാം ഡിവൈൻ ഈ ഒരു പ്രപഞ്ചം നിറയെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പറ്റുന്നതും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, അട്രാക്റ്റ് ചെയ്തെടുക്കുക. അതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് വന്നിരിക്കുന്നത് 5 ഓഫ് പെൻറ്റിക്കിൾസും 3 ഓഫ് സോഴ്സുമാണ് കേട്ടോ. അത്ര പോസിറ്റീവായൊരു വാർത്തയല്ല എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. ലോസ് എനർജിയാണ്, നിരാശയാണ്, നഷ്ടം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ഒരു ലോസ് എനർജി നിങ്ങളിൽ ആർക്കൊക്കെയോ കുറേ വ്യക്തികൾക്ക് സംഭവിച്ചിട്ടുണ്ട്. മൈൻഡ് കറക്റ്റ് അല്ലാത്തൊരവസ്ഥയിൽ മൈൻഡിൻ്റെ ഒരു എനർജിക്ക് ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് എനിക്ക് തോന്നുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഒരു ചീറ്റിങ് ശക്തമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അവിടെ സംഭവിച്ച ഒരു ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയുന്ന നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ആരുടെയും ഒരു സഹായം ലഭിക്കാതെ നിങ്ങൾ പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെയധികം പെയിൻഫുള്ളായൊരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിച്ച ഒന്നിലധികം വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് നല്ല ശക്തമാകുന്ന ഒരു തിരിച്ചടി, ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ അത് സാമ്പത്തികപരമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലിനെ കണക്റ്റ് ചെയ്ത് സംഭവിച്ചിരിക്കുന്നതാണ്. അതായത് നിങ്ങളിൽ നിന്നും വേണ്ട ചില കാര്യങ്ങൾ എടുത്തുകൊണ്ട് കുറച്ച് മാറിപ്പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സാമ്പത്തികം, അതായത് ഒരു അർഹമാകുന്ന ഇടത്തല്ല കൊടുത്തതെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളോട് സാമ്പത്തികം ചോദിച്ച ഏതോ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരു പെയിൻഫുള്ളാകുന്ന, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്കത് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റാതെ അർഹതയില്ലാത്ത ഒരിടത്തേക്ക് നിങ്ങൾ സാമ്പത്തികം വളരെ വിശ്വാസത്തോടു കൂടി കൊടുത്ത ഒരു എനർജി കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലി ചീറ്റിംഗ് എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നാണ് കാണുന്നത്.
നിങ്ങൾ എന്താണെങ്കിലും അവിടെ സ്ട്രോങ് ആവുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാഠമാണ്, ഒരു ലെസൺ പഠിക്കാനുള്ളൊരു എനർജി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതാണ്. വളരെയധികം കോൺഫിഡൻസ് ആയിട്ട് തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ നേരിടണമെന്നാണ് ഡിവൈൻ പറയുന്നത്. രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ അത് ഉപേക്ഷിച്ച് കളയുക എന്നൊരു സാഹചര്യമുണ്ട്, അതല്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കുക എന്നൊരു സാഹചര്യമുണ്ട്. ഉപേക്ഷിച്ച് കളയുക മീൻസ് ഒരു ഹാർട്ട് ബ്രോക്കണോട് കൂടി അത് അവസാനിച്ചു പോകുന്നതായിരിക്കും. തിരിച്ചു പിടിക്കുക എന്ന ആ ഒരു സിറ്റുവേഷൻസ് ഒരു ചലഞ്ചിങ് ആണ്. തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ടൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ള ആ ഒരു വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ അറിഞ്ഞ് ചീറ്റിംഗ് ചെയ്തതാണ്. അതായത് നിങ്ങളിൽ നിന്ന് ഈ ഒരു സാമ്പത്തികം വാങ്ങുകയും അത് നിങ്ങൾക്ക് തരില്ല എന്നുള്ള ഒരു ശക്തமான ചീറ്റിംഗ് എനർജി മനഃപൂർവ്വം ചെയ്ത ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതിനുവേണ്ടി ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തിയോ സാഹചര്യമോ നിങ്ങളുമായിട്ട് നല്ല ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാനും സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് എന്ത് തീരുമാനം വേണേലും എടുക്കാം. നിങ്ങൾക്കത് തിരിച്ചു പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കാനുള്ള അവസരമുണ്ട്. കുറച്ച് ചലഞ്ചിങ് ആണ്, പക്ഷേ സക്സസ് ആണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണമെങ്കിൽ, അതായത് മനസ്സമാധാനത്തോടു കൂടി കടന്നു പോകണമെങ്കിൽ ആ ഒരു സാമ്പത്തികം നിങ്ങൾ വിട്ട് കളയുക. ഒരു കർമ്മ എനർജി ആയിട്ട്, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കർമ്മ നെഗറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസ് അവസാനിച്ചു എന്നങ്ങ് ചിന്തിച്ച് സമാധാനപ്പെടുക. കാരണം ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളിൽ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു അതിൻ്റെ 100 ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ് സാമ്പത്തികപരമാകുന്ന ആ ഒരു ഇടപാടിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ, എനിക്ക് തോന്നുന്നു ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ്, അതായത് ചിലപ്പെങ്കിൽ ആ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞ് തന്നെ ആയിരിക്കാം നിങ്ങളിൽ നിന്നും ഈ ഒരു സാമ്പത്തികം വാങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും ടീം വർക്ക്, ബിസിനസ് പരമാകുന്ന കാര്യങ്ങളിൽ നിക്ഷേപിച്ചതായിരിക്കാം. എന്താണെങ്കിലും മറ്റാരുടെയൊക്കെ ഒരു ഗൈഡൻസ്, സപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഈ ഒരു സാമ്പത്തികം കൊടുത്തത്. പക്ഷേ ഇപ്പം നിങ്ങളൊരു എലോൺ എനർജിയിലാണ് നിൽക്കുന്നത്. ആ ഒരു കാര്യത്തെ ബേസ് ചെയ്ത് നോക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് നമുക്കിപ്പം ടോട്ടലി കാണുമ്പം പറയാൻ പറ്റുന്നത് ഒന്നെങ്കിൽ അത് വിട്ട് കളയുക, അതല്ലെങ്കിൽ നിങ്ങൾ എലോൺ എനർജിയിൽ തന്നെ അത് തിരിച്ചു പിടിക്കുക എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ആളുകളെ സംബന്ധിച്ചൊരു വെയിറ്റിംഗ് എനർജി കാണുന്നുണ്ട്, ഒരു ട്രാവലിംഗ് എനർജി, കരിയർ എനർജിയെ ബേസ് ചെയ്ത് കുറച്ച് ബർഡനും പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കരിയർ പാതയിൽ നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനം തരാത്ത ഒരു മസ്കുലൻ എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. വളരെയധികം ഡിസിപ്ലിൻ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു എനർജി, അതുപോലെ തന്നെ വിശ്വസ്തയോടുകൂടി നിങ്ങൾ പെരുമാറിയാലും അതിനെ മറ്റൊരു തലത്തിലേക്ക് ആക്കി തീർക്കുന്ന, ഇമോഷണലി നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന ഒരു എനർജി നിങ്ങളുടെ കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, നിങ്ങൾ സ്റ്റക്കാണ് ആ ഒരു എനർജിയിൽ. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിലും നിങ്ങൾക്കതിനകത്തേക്ക് പൂർണ്ണമായിട്ടും അങ്ങ് ഇൻവോൾവ് ആകാൻ അല്ലെങ്കിൽ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഒരു നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എടുക്കേണ്ടത്, എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ചിന്തിച്ച് വെയിറ്റിംഗ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസും മറ്റ് സിറ്റുവേഷൻസുകളും ഉണ്ട്. ചിലപ്പോൾ ഒരു ട്രാവലിംഗ് പോലെ നിങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഒരു അവസരം വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു കരിയർ പാതയിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളും സപ്പോർട്ടും ഉണ്ടാവാം. അതല്ലെങ്കിൽ മറ്റ് നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ വിട്ട് കളഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ കൊണ്ട് നടന്നിരുന്ന ഒരു കരിയർ എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് ഒരു ട്രാവലിംഗ് എനർജിക്കൊക്കെ നല്ലതാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിൽ കണ്ടിന്യൂ ചെയ്യുമ്പം കുറച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ട്. ചെറിയ രീതിയിലുള്ളൊരു ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിലും കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട്. ശത്രുതാഭാവമുള്ള ചില വ്യക്തികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇറിറ്റേഷൻ എനർജിയാണ് ആ ഒരു കരിയർ ബേസിൽ ഇങ്ങനെ തുടരുന്ന കാര്യത്തിൽ. കുറച്ചൊക്കെ നിങ്ങളിലൊരു ഈഗോ എനർജിയും ഉണ്ട്, ഒരു പേഴ്സണൽ ക്ലാഷിങ് എനർജിയൊക്കെ ഇതിനകത്തുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സ് സ്വയം നിങ്ങളോട് ഇങ്ങനെ ഫൈറ്റിങ് ചെയ്യുന്ന എനർജി. കാരണം നിങ്ങൾക്ക് അവിടെ ഒരു സഹകരിച്ച് പോകാനോ അവിടുത്തെ സിറ്റുവേഷൻസിനെ തൃപ്തിപ്പെട്ടു പോകാനോ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ്. അതൊരു കോൺഫ്ലിക്റ്റ് പോലെയാണ്. പിന്നെ അവിടെ മത്സരിക്കുന്ന രീതിയിൽ നിങ്ങളോട് മത്സരിക്കാൻ മുൻകൈ എടുത്ത് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും കാണുന്നുണ്ട്. എന്താണേലും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരും. അതായത് എയർ ട്രാവലിങ്ങിനൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സത്തെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധി നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിലാണ് എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ടൈം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷണത്തിൻ്റെ സമയമാണ്. ശരിക്കും നമുക്കൊരു ഹൈന്ദവ വിശ്വാസ പ്രകാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശനിയുടെ അപഹാരം നിങ്ങളിലുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനങ്ങളോ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നതോ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതും ചില കാര്യങ്ങളെയൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാലും നമുക്ക് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് പോകാൻ പറ്റും. അല്ലാത്തവർ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയൊക്കെ ചെയ്യുക. ഒരു ശനിയുടെ എനർജി കണക്റ്റഡായി നിൽക്കുന്നത്, അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ ജസ്റ്റിസ് പോലെ നടപ്പിലാക്കപ്പെടുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റും.
എന്താണെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കും കേട്ടോ. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റും. ലീഗൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു സക്സസ് തന്നെയാണ്. നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഭാഗം തന്നെയാണ് പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നെ കുറച്ചാളുകളിൽ the moon എനർജിയുടെ പ്രസൻസ് ഉണ്ട്. നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിരിക്കുന്നത് ജനുവരി മാസത്തിൻ്റെയും മെയ് മാസത്തിൻ്റെയും മാർച്ച് മാസത്തിൻ്റെയും എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കണക്റ്റഡ് അല്ല എന്നല്ല, ആ ഒരു എനർജി അസ്ട്രോളജിക്കൽ സൈൻ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണേലും മൂൺ എനർജി ഉണ്ട്. അതായത് ഒരു കോൺഫ്ലിക്റ്റിൽ പെട്ടുപോയി എന്തൊക്കെയോ കാര്യം, ആരെങ്കിലുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും വലിയ ശക്തമാകുന്ന ഫൈറ്റിംഗ് പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് അവസാനിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോഴെങ്കിലും ഒരു ഒത്തുചേരൽ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനായിട്ട് പുതിയൊരു ആക്ഷൻ എടുക്കപ്പെടുന്നുണ്ട്. കാരണം ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ്, ഒരു വഴക്കോ പിണക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടൊക്കെ പോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു മൂൺ എനർജിയുടെ പ്രസൻസ് അവസാനിക്കുന്നു. അതായത് ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ, അതായത് ഈ ബന്ധം വേണോ അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസിന് ലൈഫിലേക്ക് പോസിറ്റീവ് ആണോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. അതായത് ഒരു കൂടിച്ചേരലിൻ്റെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ചീറ്റിംഗ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു ആഴത്തിൽ ആഗ്രഹിച്ച ഒരു കാര്യം, എനിക്ക് തോന്നുന്നു നിങ്ങൾ വീട്, സ്ഥലം, അതല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും ബന്ധം, അതുപോലെ കരിയർ, ഫിനാൻസ്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ കണക്റ്റ് ചെയ്താണ് കേട്ടോ ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത്. അതായത് നിങ്ങൾ അത് കറക്റ്റ് അല്ല, അത് നിങ്ങൾക്കൊരു മിഥ്യാ എനർജിയാണ്, ഒരു മായാവലയമാണ് എന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം. പക്ഷേ അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു ബെനഫിറ്റ് നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്നുള്ളൊരു തോന്നൽ, അതായത് ഒരു ചീറ്റിംഗ് എനർജി പോലെ നിങ്ങൾക്ക് അറിയാം അതൊരു ലീഗൽ പരമാകുന്ന അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായ മാർഗത്തിലൂടെ വരാൻ പോകുന്ന കാര്യമല്ല എന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം. പക്ഷേ നിങ്ങൾ എന്തോ ഒരു അട്രാക്ഷൻ, ഒരാഗ്രഹം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അമിതമായി തോന്നുന്ന ഒരു എന്താ പറയുക ആസക്തി എനർജിയുടെ പുറത്ത്, നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്ത ഒരു എനർജിയുടെ പുറത്ത് നിങ്ങളൊരു കാര്യത്തിൽ ചെന്ന് ചാടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അത് ചീറ്റിംഗ് ആണ്, നിങ്ങൾക്ക് ലോസ് സംഭവിക്കും. തീർച്ചയായിട്ടും ആലോചിച്ച് മാത്രം ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുക കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനോ കൊടുക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലാഭം ലഭിക്കും, സാമ്പത്തികം ലഭിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഇമോഷണൽ പരമാകുന്ന ബന്ധമാണെങ്കിലും പെട്ടെന്ന് നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടേക്കൊരു സ്നേഹം പ്രകടിപ്പിച്ചപ്പോഴത്തേനും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. കരിയർ പാതയിലാണെങ്കിലും അങ്ങനെ തന്നെ കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു അവസരം, ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു ജോലി ചേഞ്ചിങ്, ഒരു ട്രാൻസ്ഫറോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ആ ഒരു സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യണം കേട്ടോ. കാരണം പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതായത് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. കാരണം കൂടുതൽ ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതായത് ചെറിയ രീതിയിൽ മുടക്കിയിട്ട് കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ എനർജിയിലാണ് ചീറ്റിങ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഫാമിലി പരമാകുന്ന ഒരു ബന്ധത്തിൽ നല്ല ഒരു തീരുമാനം, മെച്യൂരിറ്റിയോട് കൂടി ഒരു തീരുമാനമെടുക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് ഫാമിലി പരമാകുന്ന ബന്ധത്തിൽ വരുന്നുണ്ട്. കാരണം അവിടെ നിങ്ങളൊരു മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിലും ചിൽഡ്രൻസ് എനർജിയിലും ഒരു മെച്യൂരിറ്റി കാണിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഹാപ്പിനെസ് ആയിട്ട് മുന്നോട്ടേക്ക് പോകുക. ഫാമിലി പരമാകുന്ന എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മാറുന്നുണ്ട്. പിന്നെ വിദേശത്തേക്കൊക്കെ ഫാമിലിയുമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തികൾക്ക് അതിനുള്ള മാർഗം ഓപ്പണിംഗ് ആവുന്നുണ്ട്. പ്രതിസന്ധികളുണ്ട് കേട്ടോ. അവിടെ ചെന്നാലും ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതാകുന്ന സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ചൊരു ട്രാവലിംഗ് ലൈഫിൽ ഫാമിലിയുമായിട്ട് കാണുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് വന്നിരിക്കുന്ന എനർജി. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ബർഡനിലാണ് കേട്ടോ. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഏറ്റെടുത്തേക്കുന്ന ഒരു സിറ്റുവേഷൻസ്. അതുപോലെ മദർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ കുറച്ച് മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ മദർ എനർജിക്ക് ഹെൽത്ത് പരമാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ നിങ്ങൾ അറിഞ്ഞ് നേരിടുന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചും കുറച്ചൊരു ആൻസൈറ്റി, ഡിപ്രഷൻ എനർജിയുടെ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ബർഡൻ അവസാനിക്കുന്നുണ്ട് കേട്ടോ. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു അബണ്ടൻസ്, സാമ്പത്തികമാകുന്ന ചില ഐശ്വര്യങ്ങൾ ചില വ്യക്തികളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സ്പിരിച്വൽ പാതയിലേക്ക് മാറുന്ന എനർജി, നല്ലൊരു സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഒരു കൗൺസിലിംഗ് പോലുള്ള കാര്യമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ പ്രസൻസിലൂടെ നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഓപ്പണിംഗ് ആകുന്നതോ, അതുപോലെ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലീഗൽ പരമാകുന്ന പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം ഒരു മധ്യസ്ഥതയോടുകൂടി ആ ഒരു സ്ട്രെസ് എനർജി നിങ്ങൾക്ക് അവസാനിച്ച് പോകുന്ന, നിങ്ങളുടെ ലൈഫിൽ നിന്നും അവസാനിച്ചു പോകുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഡബിൾ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട് കേട്ടോ. ഒരു കൺഫ്യൂസ്ഡ് എനർജി. നിങ്ങൾ ഈ എലോൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ, ആരുമായിട്ട് സമ്പർക്കമൊന്നുമില്ലാതെ നിങ്ങൾക്കൊരു ഒറ്റപ്പെടൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടാവാം, ഇമോഷണൽ പരമാകുന്നൊരു കാര്യത്തെ കണക്ട് ചെയ്താവാം, ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലോടെങ്കിലും ഒരു അഡിക്ഷൻ തോന്നിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം. ഒരു ചെറിയ രീതിയിലൊരു പവർ ലോസിങ് എനർജി ഇന്ന് കുറച്ച് ആളുകളുടെ എനർജിയിൽ നിൽപ്പുണ്ട്. പിന്നെ എലോൺ എനർജി ആയതുകൊണ്ട് നിങ്ങൾ ഒന്നിലും കൂടുതൽ ഇൻവോൾവ് ആകാതെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് ആ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസിനെ പ്രതിരോധിക്കാൻ പറ്റുന്നൊരു സാഹചര്യം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് കേട്ടോ. ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് സാമ്പത്തികമൊക്കെ മുടക്കേണ്ടി വരുന്നതും അതല്ലെങ്കിൽ ഹെൽത്ത് പരമാകുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പോസിറ്റീവാണ്. നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, കുറച്ചും കൂടി ഹെൽത്തിൽ ശ്രദ്ധിക്കണം എന്ന് കാണിക്കുന്നുണ്ട്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സമാധാനപരമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഗ്രോത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ വിധി ചേഞ്ച് ആകുന്നുണ്ട് കുറേ വ്യക്തികളുടെ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണണം. അതായത് എടുത്തുചാട്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് നിങ്ങളൊന്ന് ശാന്ത മനോഭാവത്തിലേക്ക് വരണം. അതുപോലെ നമുക്കിടെ റീഡിങ്സിൽ ചീറ്റിംഗ് കിട്ടിയിരിക്കുന്ന ആളുകളില്ലേ, ചീറ്റിംഗ് ലഭിച്ച ആ ഒരു സിറ്റുവേഷൻസിലുള്ള വ്യക്തികൾ അത് അതായത് മറ്റാളുകളുമായിട്ടുള്ള ഒരു സഹായം ചോദിക്കണം. Ask for help from others എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ മറ്റാരോടെങ്കിലുമൊക്കെ ഒരു സഹായം ചോദിക്കേണ്ട സമയമാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു ചീറ്റിങ്ങിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സാമ്പത്തികപരമായ ചില ചീറ്റിങ്ങുകൾ നേരിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ഇമോഷണലി നിങ്ങൾ കുറച്ച് ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കുക. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നല്ലൊരു അഡ്വൈസ് തേടുക. നിങ്ങൾക്ക് കറക്റ്റായൊരു അഡ്വൈസ് നേടിയെടുക്കണമെന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പുതിയ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയോ കാര്യങ്ങളോ നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്കിപ്പം ആക്ഷൻ എടുക്കാൻ പറ്റിയ സമയമാണ്. പുതിയ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതൊരു ഇമോഷണൽ പരമാണ്. ആരോടെങ്കിലും ഒരു പ്രപ്പോസ് ചെയ്യാനായിട്ട്, ഒരു പ്രപ്പോസലിന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളോട് ആക്ഷൻ എടുത്തോ എന്നാണ് ഡിവൈൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ